നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പത്രൊസിൻ്റെ തള്ളിപ്പറച്ചിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 55 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, അവർ നടുമുറ്റത്തിൻ്റെ മധ്യേ തീ കത്തിച്ച് ഒന്നിച്ചിരുന്നപ്പോൾ പത്രോസും അവരുടെ ഇടയിലിരുന്നു. അവൻ തീവട്ടത്തിനടുക്കെ ഇരിക്കുന്നതൊരു ബാല്യക്കാരത്തി കണ്ട് അവനെ ഉറ്റുനോക്കി, ഇവനും അവനോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു. അവനോ, സ്ത്രീയെ, ഞാനവനെ അറിയുന്നില്ല എന്ന് തള്ളിപ്പറഞ്ഞു. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് മറ്റൊരുവൻ അവനെ കണ്ടു, നീയും അവരുടെ കൂട്ടത്തിലുള്ളവനെന്ന് പറഞ്ഞു. പത്രോസോ, മനുഷ്യ, ഞാനല്ല എന്ന് പറഞ്ഞു. ഏകദേശം ഒരു മണി നേരം കഴിഞ്ഞാറെ വേറൊരുത്തൻ, ഇവനും അവനോടുകൂടെ ആയിരുന്നു സത്യം, ഇവൻ ഗലീലക്കാരനല്ലോ എന്ന് നിഷ്കർഷിച്ചു പറഞ്ഞു. മനുഷ്യ, നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പത്രോസ് പറഞ്ഞു. അവൻ സംസാരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കോഴി കൂകി. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി, ഇന്ന് കോഴി കൂകും മുൻപേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞു. പത്രോസിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ് പത്രോസിൻ്റെ തള്ളിപ്പറച്ചിൽ. കർത്താവിനോടൊപ്പം ഒരുപാട് ഉന്നതമായ അവസ്ഥകൾ, രംഗങ്ങൾ പങ്കുവയ്ക്കുവാൻ പത്രോസിന് സാധിച്ചിട്ടുണ്ട്. അതായത് യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ച സമയത്ത് പത്രോസ് ഉണ്ടായിരുന്നു. മറുമലയിൽ തേജസ്കരിക്കപ്പെടുന്ന സമയത്ത് പത്രോസ് ഉണ്ടായിരുന്നു. ഗെത്സമനയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് പത്രോസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഏറ്റവും ദുഃഖകരമായ, മറ്റെല്ലാ ശിഷ്യന്മാരിൽ നിന്നും വ്യത്യസ്തമായി പത്രോസ് ഇപ്പോൾ ഒറ്റപ്പെടുകയും പത്രോസ് നിന്ദിതനാകുകയും ചെയ്യുകയാണ്. യേശുവിനോടുകൂടെ മരിക്കാൻ മനസ്സുള്ള ആളായിരുന്നു, യേശുവിനെ വളരെ സ്നേഹിച്ച ആളായിരുന്നു പത്രോസ്, ഒക്കെ ശരിയാണ്. പക്ഷേ തൻ്റെ അമിതമായ ആത്മവിശ്വാസവും ഒപ്പം ജഡത്തിലുള്ള ഒരാശ്രയവും, അതാണ് ഈ തള്ളിപ്പറച്ചിലിൻ്റെ കാരണം. പത്രോസ് തള്ളിപ്പറയാൻ കാരണം മഹാപുരോഹിതൻ്റെ ദാസനെ വാളുകൊണ്ട് വെട്ടിയത് തന്നെയാണ്. യേശുവിനെ പിടിച്ചുകൊണ്ട് പോയവർ മഹാപുരോഹിതൻ്റെ അരമനയിലേക്കാണ് പോകുന്നതെന്ന് ഒരു പക്ഷേ പത്രോസ് അറിഞ്ഞു കാണുകയില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടുമായിരുന്നോ എന്ന് സംശയമാണ്. എന്തായാലും താന് ആരുടെ ദാസനെ വെട്ടിയോ ആ മഹാപുരോഹിതൻ്റെ അരമനയിലേക്കാണിപ്പോൾ യേശുവിനെ കൊണ്ടുപോയത്. പത്രോസ് അകലം വിട്ട് മെല്ലെ മെല്ലെ അറച്ചറച്ച് നടന്ന് ആ അരമനയുടെ ആ മുറ്റത്തെത്തി. പക്ഷേ യേശുവിനെ വിസ്തരിച്ചുകൊണ്ടിരിക്കുന്ന ആ വേദിയിലേക്ക് ചെല്ലാനുള്ള ധൈര്യമില്ല. കാരണം കാതു വെട്ടപ്പെട്ട ആ ദാസൻ അവിടെങ്ങാനും കാണുമോ എന്നുള്ള ഭയമായിരിക്കാം. നല്ല തണുപ്പായി. അതായത് മാർച്ച് ഏപ്രിൽ ആ മാസമാണിത്. പെസഹയുടെ സമയം അപ്പോഴാണ്. അപ്പോൾ നല്ല തണുപ്പ് ഇസ്രായേലിലുണ്ട്. ആളുകൾ അവിടെ ഒരു തീ കൂട്ടി. പത്രോസ് ആ മനുഷ്യർ കൂട്ടിയ ആ തീയുടെ അടുക്കൽ ചൂട് കിട്ടാൻ വേണ്ടിയിരിക്കുകയാണ്. യേശു മഹാപുരോഹിതൻ്റെ അരമനയെങ്കിൽ വിസ്തരിക്കപ്പെടുമ്പോൾ പത്രോസ് നാട്ടുകാർ കൂട്ടിയ, അതായത് മഹാപുരോഹിതൻ്റെ കാവൽക്കാരൊക്കെ ആയിരിക്കും, ഔട്ട് ഹൗസിൽ കഴിയുന്ന ആളുകളൊക്കെ ആയിരിക്കാം, അവരൊക്കെ കൂട്ടിയ ആ തീയുടെ ചൂട് ഏൽക്കാൻ അവിടെ ഇരിക്കുകയാണ്. പത്രോസിൻ്റെ വേഷം കണ്ടിട്ടാകാം, അല്ലെങ്കിൽ പത്രോസിൻ്റെ പെരുമാറ്റം കണ്ടിട്ടാകാം, അല്ലെങ്കിൽ തികച്ചും അപരിചിതനായ ഒരാളെ കണ്ടിട്ടാകാം അവരിൽ ഒരാൾ പറഞ്ഞു, ഇയാളാ കൂടെയുള്ള ആളാണെന്ന് തോന്നുന്നുവെന്ന്. ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പത്രോസ് പറഞ്ഞു. അതിൻ്റെ കാരണം ഈ കാത് വെട്ടപ്പെട്ടവൻ അവിടെ ഉണ്ടെന്നുള്ളതാണ്. അതാണ് കാരണം. ഞാൻ ആ കൂടെയുള്ളവനാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ മഹാപുരോഹിത ദാസനെ ചെന്ന് വിളിച്ചെടാ, നീ പോയിരുന്നല്ലോ ആ ഗെത്സമനയിൽ, ആ മലയിൽ, അപ്പോൾ ആ കൂടെയുള്ള ഒരുത്തനിവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലോ എന്നൊക്കെയുള്ള ആ പേടിയിലായിരിക്കാം ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു. പിന്നീട് ഒരു പുരുഷൻ, നീ അവനോട് കൂടെയുള്ള ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു, ഞാൻ അവനെ അറിയുന്നില്ല. ഒരു നാഴിക കഴിഞ്ഞ്, ഒരു മണിക്കൂർ കഴിഞ്ഞ് മറ്റൊരുത്തൻ വന്നിട്ട്, ഒരു സംശയമില്ല, നീ ഗലീലക്കാരനാണ്, നീ അവനോട് കൂടെയുള്ള ആളാണ്, നിന്റെ ഉച്ചാരണം അത് വെളിവാക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു പേടി കൊണ്ട് പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു, ഞാൻ അവനെ അറിയുന്നില്ല, അറിയുന്നില്ല, അറിയുന്നില്ല. ആ സമയത്ത് യേശു പത്രോസിനെ തിരിഞ്ഞു നോക്കുകയാണ്. അവിടെ തകൃതിയായി വിസ്താരം നടക്കുകയാണ്. യേശുവിന് അതൊന്നും ഒരു വിഷയമല്ല. കാരണം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നുള്ളത് യേശുവിനറിയാമല്ലോ. പക്ഷേ പത്രോസ് തന്നെ തള്ളിപ്പറഞ്ഞ കാര്യം അല്പം അകലമുണ്ടെങ്കിലും പത്രോസ് വളരെ ശബ്ദമടക്കിയാണ് പറഞ്ഞതെങ്കിലും സർവജ്ഞാനിയായ കർത്താവ് അത് മനസ്സിലാക്കിയിട്ട് പത്രോസിനെ ഒന്ന് നോക്കി. പത്രോസിൻ്റെ കാര്യം മനസ്സിലായി. സർവജ്ഞാനിയായ കർത്താവ് എൻ്റെ തള്ളിപ്പറച്ചിൽ മനസ്സിലാക്കിയിരിക്കുന്നു. പത്രോസ് അവിടുന്ന് ഇറങ്ങി അതിദുഃഖത്തോടെ പുറത്തു പോയിട്ട് കരഞ്ഞു. സാധാരണ യഹൂദന്മാർ കരയുമ്പോൾ വസ്ത്രം കീറുകയും ചങ്കത്തടിക്കുകയും ചെയ്യാറുണ്ട്. പത്രോസ് അങ്ങനെ ചെയ്ത് കാണും, ചങ്കത്തടിച്ച് കാണും. 3.5 വർഷം ഞാൻ ഈ ദൈവവചനം എല്ലാം പഠിച്ചവനാണ്. ദൈവം മനുഷ്യനായവൻ്റെ അടുക്കൽ ഞാൻ ഇരുന്ന് ഇതൊക്കെ കേട്ടതാണ്. അവൻ ദൈവമാണ്, ദൈവം മനുഷ്യനായതാണ് എന്നെനിക്ക് കൃത്യമായി മനസ്സിലായതാണ്. എന്നിട്ടും ഞാനവനെ തള്ളിപ്പറഞ്ഞല്ലോ. എന്നെപ്പോലെ ഒരു നികൃഷ്ടൻ അരിഷ്ടൻ വേറെ ആരാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് പത്രോസ് അതിദുഃഖത്തോടെ, ഒരുപക്ഷെ ഉറക്കെ ആയിരിക്കും, നിലവിളിക്കുകയാണ്. അത് മതി. അത് മനസ്സിലാക്കാൻ യേശുവിന് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ബൈബിള് അറിയാവുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളവരായിരിക്കാം, അനുഭവ സമ്പത്തുള്ളവരായിരിക്കാം. പക്ഷേ നമുക്കും തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. യേശുവിനെ മാനിക്കേണ്ട, ഉയർത്തേണ്ട സ്ഥാനത്ത് നമ്മൾ ലജ്ജിച്ച് ഇരിക്കാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അതുണ്ടാകാൻ സാധ്യതയുണ്ട്. അതോർത്ത് വാസ്തവമായി ദുഃഖിക്കാൻ നമ്മൾ തയ്യാറായ വേറെ ആരോടും പറയണ്ട. നമ്മുടെ ദുഃഖം, നമ്മുടെ പശ്ചാത്താപം അത് മനസ്സിലാക്കാൻ കർത്താവിന് സാധിക്കും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ അവൻ്റെ അനുതാപം, അവൻ്റെ പശ്ചാത്താപം തീർച്ചയായിട്ടും യേശു മനസ്സിലാക്കി അവനെ പ്രയോജനപ്പെടും. ബൈബിളിലൊരു വാക്യമുണ്ട്, ദൈവം ചതഞ്ഞ ഓട ഒടിക്കയില്ല, പുകയുന്ന തിരി കെടുത്തുകയില്ല. ചതഞ്ഞ ഓടയിൽ ഇനി വെള്ളം എടുക്കാൻ സാധിക്കുകയില്ല. ചതഞ്ഞ ഓടയിൽ നിന്നും ഇനി ഓടക്കുഴൽ പാട്ടുണ്ടാകുകയില്ല. അതുപോലെ പുകയുന്ന തിരി അത് ശല്യമാണ്. പുകയുന്ന തിരി ആളുകൾ കെടുത്തുകയുള്ളൂ. പക്ഷേ യേശു വീണ്ടും എണ്ണയൊഴിച്ച് അതിനെ കത്തിക്കും. ചതഞ്ഞ ഓട അത് കെട്ടി അത് റിപ്പയർ ചെയ്ത് അതിൽ നിന്ന് വീണ്ടും ശബ്ദം ഉണ്ടാക്കും, അതിനെ പ്രയോജനപ്പെടുത്തും. ഇവിടെ പത്രോസ് ഒരു ചതഞ്ഞ ഓടയാണ്, പുകയുന്ന തിരിയാണ്. പക്ഷേ ആ ചതഞ്ഞ ഓടയെ വീണ്ടും ശബ്ദവും പാട്ടും പുറപ്പെടുവിക്കത്തക്ക നല്ല ഒരു ഓടക്കുഴലാക്കി യേശു മാറ്റി. ആ പുകഞ്ഞ തിരിയെ പ്രകാശിക്കുന്ന ഒരു വിളക്കാക്കി കർത്താവ് മാറ്റി. അനുതാപം കൊണ്ട് തീർച്ചയായിട്ടും, ദുഃഖം കൊണ്ട്, ഏറ്റുപറച്ചിൽ കൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ പ്രയോജനപ്പെടുത്താൻ കർത്താവിന് സാധിക്കും. അതാണ് പത്രോസ് നൽകുന്ന പാഠം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.